കൊടകര സെന്റ് ജോസഫ് ഫൊറോന ദേവാലയത്തിൽ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ യൗസേപ്പിതാവിന്റെ ഊട്ട് തിരുനാൾ ഭക്തിസാന്ദ്രമായി ആഘോഷിച്ചു. തിരുനാൾ ദിനമായ ഞായറാഴ്ച രാവിലെ 6:30-ന് നടന്ന വിശുദ്ധ കുർബാനയ്ക്കു ശേഷം ഊട്ട് വെഞ്ചരിപ്പുണ്ടായി. വികാരി ഫാദർ ജെയ്സൺ കരിപ്പായി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. 8:30-ന് വിശുദ്ധ കുർബാനയും 10-ന് തിരുനാൾ പാട്ട് കുർബാനയും ഉണ്ടായിരുന്നു. തിരുനാൾ പാട്ട് കുർബാനയ്ക്ക് ഫാദർ ലിൻസ് മേലെപ്പുറം CMI മുഖ്യ കാർമ്മികനായി. ഫാദർ ഡോക്ടർ വിൻസെന്റ് ആലപ്പാട്ട് തിരുനാൾ സന്ദേശം നൽകി. 4-ന് സെന്റ് ജോസഫ് ഫാമിലി കുർബാനയുണ്ടായി. തുടർന്ന് 4:30-ന് തിരുനാൾ പ്രദക്ഷിണം, രാത്രി 7:30-ന് പ്രദക്ഷിണം സമാപനം, വർണ്ണമഴ എന്നിവയുമുണ്ടായി. നിരവധി വിശ്വാസികൾ പങ്കെടുത്തു.